പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ കോളേജുകളിൽ U G, P G, B Ed കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾക്കുള്ള ഒരു സംശയം തീർത്തുകൊണ്ട് നമുക്ക് പോകാം. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാമോ എന്നുള്ള ഒരു സംശയമുണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചില സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും, എല്ലാ സ്കോളർഷിപ്പുകൾക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എയ്ഡഡ് കോളേജിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ സ്കോളർഷിപ്പിനും അപേക്ഷിക്കും. ഓരോ സ്കോളർഷിപ്പിനും ഓരോ സ്കോളർഷിപ്പിൻ്റെതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ഓരോ സ്കോളർഷിപ്പുകളെ കുറിച്ച് നമ്മൾ പറയുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഒന്നിലധികം സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ? ഒന്നിലധികം സ്കോളർഷിപ്പുകൾക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ പുതിയൊരു റൂള് വന്നിട്ടുണ്ട്. ഒന്നിലധികം സ്കോളർഷിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പ് നമ്മൾ സ്വീകരിക്കാം, മറ്റു സ്കോളർഷിപ്പ് കിട്ടിയ പൈസ തിരിച്ചടക്കുക എന്നുള്ള റൂൾ ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ആ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒ ടി ആർ എന്നുള്ള പുതിയ സിസ്റ്റം വന്നു. ഈ ഗ്രാന്റിലേക്കും ഒ ടി ആർ വന്നു, വൺ ടൈം രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒന്നിലധികം സ്കോളർഷിപ്പ് കിട്ടും, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നുന്ന സ്കോളർഷിപ്പ് എടുക്കുക, ബാക്കിയുള്ളത് തിരിച്ചടക്കുന്നത് നല്ലതാണ്. പിന്നീട് ചിലപ്പോൾ തിരിച്ചടക്കാനൊക്കെയുള്ള അപേക്ഷകൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ പറയാം. ഒന്ന് സ്കോളർഷിപ്പ് പ്രധാനപ്പെട്ട ഒന്നാണ് E grant. E grant scholarship അതിന് അപേക്ഷിക്കാൻ കഴിയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളെ അപേക്ഷിച്ചാൽ എല്ലാ വിദ്യാർത്ഥികളും ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് ഇ ഗ്രാന്റ് എന്ന് പറയുന്നത്. ഇ ഗ്രാന്റ് ചില വിദ്യാർത്ഥികൾക്കായിരിക്കും പണമായിട്ട് അക്കൗണ്ടിലേക്ക് വരിക, ചില വിദ്യാർത്ഥികൾക്ക് അവരുടെ ചില ഫീസുകൾ അടക്കാതെയുള്ള സൗകര്യമാണ് ലഭിക്കുക. അങ്ങനെ ഓരോ തരം വിദ്യാർത്ഥികൾ ഇതിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പാണ്. അതിന് മെറിറ്റ് സീറ്റിൽ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലൊക്കെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. ഒരു ഉദാഹരണത്തിന് എയ്ഡഡ് കോളേജിൽ മാനേജ്മെന്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ് സ്കോളർഷിപ്പ് ലഭിക്കില്ല. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പ് ലഭിക്കില്ല, ഈ സ്കോളർഷിപ്പ് ലഭിക്കില്ല. എന്നാൽ എസ് സി എസ് ടി വിദ്യാർത്ഥികളെ സെൽഫ് ഫിനാൻസിങ് കോളേജ് ആണെങ്കിലും ഈ സ്കോളർഷിപ്പ് ലഭിക്കും. ഇനി നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേന അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പുകളാണ്. ഒന്ന് Central Sector Scholarship, അത് ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. Central Sector സ്കോളർഷിപ്പിന് കേരളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം മാർക്കുള്ളവർക്കൊക്കെയാണ് അതിൽ സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള സാധ്യതകൾ. Post matric scholarship for minority ഉണ്ട്, പക്ഷേ കഴിഞ്ഞ വർഷങ്ങളൊന്നും അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. Post matric scholarship for disability, disable ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ് post matric scholarship for disability എന്ന് പറയുന്നത്.
അത് ഡിഗ്രി പി ജി ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. Scholarship for top class education for students with disability. Disability ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ടോപ്പ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന I I T, N I T പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുക. പിന്നെ National Scholarship for Post Graduate Studies, National Scholarship for Post Graduate സ്റ്റഡീസിന് P G first year first year വിദ്യാർത്ഥികൾക്കാണ് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുക. ഒന്നര ലക്ഷം രൂപയാണ് ഇത് സ്കോളർഷിപ്പ് തുകയായിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. Central Sector Scholarship for Top Class Education for S C students. S C വിദ്യാർത്ഥികൾ ടോപ്പ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പാണ്. Financial assistance for education to the ward of B D, Saini, L S D M, അതിന്റെ പോസ്റ്റ് മെട്രിക്, ഇങ്ങനെ മേഖലകളിൽ ജോലി ചെയ്യുന്ന വിദ്യ ആളുകളുടെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. National Scholarship and Scholarship for Higher Education for S T students. S T സ്റ്റുഡൻസിനുള്ള formally top class education for scheduled tribe students. P N S P സ്കോളർഷിപ്പുകളൊക്കെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ മുപ്പതാം തീയതിയാണ്. ഒക്ടോബർ മുപ്പതിന് മുമ്പ് ഈ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇതിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ എസ് പി സ്കോളർഷിപ്പുകളിൽ എൻ എസ് പി സ്കോളർഷിപ്പുകൾ ഒന്നിന് മാത്രമേ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഏതെങ്കിലും ഒന്നിന് എൻ എസ് പി വിഭാഗത്തിലുള്ള സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കാം. ഇനി ഡി സി സ്കോളർഷിപ്പ്, അതിലൊന്നാണ് Research Award, State Merit Scholarship, ഭിന്നശേഷി സൗഹൃദ scholarship, Chief Minister Scholarship Award, സുവർണ Jubilee Merit Scholarship, Hindi Scholarship, Sanskrit Scholarship. Research Award P G second year വിദ്യാർത്ഥികൾക്ക് ഒരു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുന്നത്, അങ്ങനെയാണ് ഇതിന്റെ scholarship criteria. M Phil P H D വിദ്യാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. State Merit Scholarship degree first year വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഭിന്നശേഷി സൗഹൃദ സ്കോളർഷിപ്പ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ചീഫ് മിനിസ്റ്റർ സ്കോളർഷിപ്പ് അവാർഡ്, സുവർണ Jubilee Merit Scholarship, Hindi Scholarship, Sanskrit Scholarship. അങ്ങനെ ഓരോ ഇതിനും ക്രൈറ്റീരിയകളുണ്ട്. Minority വെൽഫെയർ സ്കോളർഷിപ്പുകളാണ് പറയുന്നത്. A P J Abdul Kalam Scholarship, Mother Teresa Scholarship, Professor Joseph Mundassery Scholarship Award, C H Muhammad Koya Scholarship പെൺകുട്ടികൾക്കുള്ളതാണ്. Okay, Mother Teresa scholarship nursing വിദ്യാർത്ഥികൾക്കുള്ളതാണ്. I T C I T I fee reimbursement I T ഐയിലും I T സിയിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ഉറുദു സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ Civil Service fee reimbursement scholarship, C A I C W C M A C S scholarship, ഇതൊക്കെയാണ് Minority വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പാണ്. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് ഓർഫൻ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് പതിനായിരം രൂപയാണ് സ്കോളർഷിപ്പ്. ഈ സുരക്ഷാ പോർട്ടൽ മുഖേനയാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് മുന്നോക്ക വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള സ്കോളർഷിപ്പാണ്. നാല് ലക്ഷമാണ് അതിന്റെ പരിധി. യു ജിയിൽ പി ജിക്ക് ആവുമ്പോൾ യു ജി യു ജിക്ക് പ്ലസ് ടുവിൽ എഴുപത് ശതമാനം മാർക്ക് വേണം. ഫിഫ് അമ്പത്തഞ്ച് ശതമാനം മാർക്കാണ് പി ജി വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ ഡിഗ്രിക്ക് വേണ്ടത്. സയൻസ് വിഷയമാണെങ്കിൽ അറുപത് ശതമാനം scholarship. Inspire scholarship she B S C M S C വിദ്യാർത്ഥികൾക്കാണ് ഇതിന് അപേക്ഷിക്കുക. അറുപതിനായിരം രൂപയാണ് ഒരു വർഷം സ്കോളർഷിപ്പ് ലഭിക്കുക. U G C Indira Gandhi single girl child scholarship, ഒരു വിദ്യാ ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മക്കും ഒരു പെൺകുട്ടി മാത്രമാണ് ഉള്ളതെങ്കിൽ അവർക്കുള്ള സ്കോളർഷിപ്പാണ്. പി ജി ഫസ്റ്റ് ഇയറിൽ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. U G C university rank holder scholarship P G first ഇയറിലാണ്. First second rank degree ലെവലിൽ ലഭിച്ച വിദ്യാർത്ഥി മുപ്പത്തൊന്നായിരം രൂപയാണ്. Higher education scholarship degree P G വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ഡിഗ്രിയിലാണ് അപേക്ഷിക്കുക. അഞ്ച് വർഷത്തേക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. യു ജിയിൽ പന്ത്രണ്ടായിരം രൂപ, സെക്കൻഡ് ഇയറിൽ പതിനെട്ടായിരം രൂപ, ഇരുപത്തിനാലായിരം രൂപ തേർഡ് ഇയറിൽ. പി ജി ഫസ്റ്റ് ഇയറിൽ നാൽപ്പതിനായിരം, സെക്കൻഡ് ഇയറിൽ അറുപതിനായിരം. പ്രതിഭ സ്കോളർഷിപ്പ് സയൻസ് സബ്ജക്റ്റുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഡിഗ്രി വിദ്യാർത്ഥികളാണ്. പ്ലസ് ടുവിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് വേണം. യു ജിക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഇയറിൽ പന്ത്രണ്ടായിരം, സെക്കൻഡ് ഇയറിൽ പതിനെട്ടായിരം, തേർഡ് ഇയറിൽ ഇരുപത്തിനാലായിരം, പി ജി എത്തിയാൽ നാൽപ്പതിനായിരം, അറുപതിനായിരം. കൂടുതൽ സ്കോളർഷിപ്പ് നോട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് കുറേ പ്രൈവറ്റ് സ്കോളർഷിപ്പുകളുണ്ട്. ഈ സ്കോളർഷിപ്പുകൾ കുറേ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ കൊടുക്കുന്ന സ്കോളർഷിപ്പുകളുണ്ട്. ഈ സ്കോളർഷിപ്പുകൾക്കൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന അതൊക്കെ നമ്മൾ ഗൂഗിളായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, മലയാളികൾ തുടങ്ങിയിട്ടുള്ള സ്കോളറൈസ് എന്ന് പറയും. സ്കോളറൈസ് എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് അതിൻ്റെ വെബ്സൈറ്റിൽ ക്ലിയർ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുന്ന എല്ലാ സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസും അതിൽ പറയുന്നുണ്ട്. സ്കോളറൈസ് എന്നാണ് ആ വെബ്സൈറ്റ്. ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് സ്കോളറൈസ് എന്നുള്ള വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് എല്ലാ സ്കോളർഷിപ്പ് വിവരങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. Okay, thank you.